السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. അവരുടെയും നമ്മുടെയും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. സഹോദരങ്ങളെ, ഇസ്ലാമിൻ്റെ വിശ്വാസകാര്യങ്ങളിൽ അതിപ്രധാനമാണ് പ്രവാചകന്മാരിലുള്ള വിശ്വാസം എന്നുള്ളത്. അള്ളാഹു തെരഞ്ഞെടുക്കുന്ന ദൂതന്മാരാണ് പ്രവാചകന്മാർ. ഭൂമിയിൽ മനുഷ്യവാസം തുടങ്ങിയത് മുതൽ എല്ലാ കാലത്തും പ്രവാചകന്മാരെ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട്. ആദ്യ പിതാവായ ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു പ്രവാചകരായിട്ടാണ് ഈ ലോകത്തിലേക്ക് നിയോഗിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വ ഇമ്മിന ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ. വ ഇമ്മിന ഉമ്മത്തിന്, ഒരു സമുദായവും കടന്നുപോയിട്ടില്ല, ഇല്ലാ ഖലാ ഫീഹാ നദീർ, അതിലൊരു മുന്നറിയിപ്പുകാരനെ കൊടുത്തിട്ടല്ലാതെ ഒരു സമൂഹവും കടന്നുപോയിട്ടില്ല എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാൻ. അഥവാ എല്ലാ സമുദായത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രവാചകരെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. മറ്റൊരായത്തിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, സുമ്മ അർസൽനാ റുസുലനാ തത്റാ കുല്ലമാ ജാഅ ഉമ്മത്തൻ റസൂലുഹാ കദ്ദബൂ ഫഅത്ബഅനാ ബഅളഹും ബഅളാ വജഅൽനാഹും അഹാദീസ് ഫബുഅദൻ ലിഖൗമിൻ ലാ യുഅ്മിനൂൻ. സുമ്മ പിന്നെ അർസൽനാ, നാം അയച്ചു, റുസുലനാ തത്റ, അടിക്കടിയായി പല റുസുലുകളെയും ഞാൻ അയച്ചു. കുല്ലമാ ജാഅ ഉമ്മത്തൻ റസൂലുഹാ കദ്ദബു, ഓരോ സമുദായത്തിൻ്റെ അടുക്കലേക്കും ദൂതന്മാരയച്ച സമയത്ത് അവരൊക്കെ ആ ദൂതന്മാരെ കളവാക്കുകയാണ് ചെയ്തത്. ഫഅത്ബഅനാ ബഅളഹും ബഅള, അപ്പോൾ ആ സമയത്ത് അവരെ ഒന്നിനു പിറകെ മറ്റൊന്നായി ഞാൻ നശിപ്പിച്ചു. വജഅൽനാഹും മഹാദിസ്, നശിപ്പിക്കുക മാത്രമല്ല അവരെ നാം മറ്റുള്ള ആളുകൾക്ക്, പിൻഗാമികൾക്ക് സംസാര വിഷയവുമാക്കി തീർത്തു എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാൻ. ഫബുഅദൻ ലിഖൗമിൻ ലാ യുഅ്മിനൂൻ, വിശ്വസിക്കാത്ത ജനങ്ങൾക്ക് സർവനാശവുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. പ്രിയമുള്ളവരെ, എന്തിനാണ് നമുക്കൊരു പ്രവാചകർ? മനുഷ്യൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. അതുകൊണ്ട് തന്നെ സൃഷ്ടാവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ ദൗത്യമെന്നുള്ളത്. ആ നിയമങ്ങൾ മനുഷ്യർക്ക് പഠിപ്പിച്ചു കൊടുക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകരയച്ചിട്ടുള്ളത്. മാത്രവുമല്ല, ഈ ലോകത്ത് നല്ലതും ചീത്തയും ഗുണവും ദോഷവും വേർതിരിച്ച് മനസ്സിലാക്കുന്നതിന് മനുഷ്യൻ്റെ ബുദ്ധി അപര്യാപ്തമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൽ നിന്നുള്ളൊരു മാർഗദർശനം മനുഷ്യർക്ക് അത്യാവശ്യമായി വന്നു. അവൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുന്നവർ വിജയിക്കുകയും അതിനെ തള്ളിക്കളയുന്നവർ പരാജയപ്പെടുകയും ചെയ്യുന്നു. നബി തങ്ങൾക്ക് മുമ്പുള്ള എല്ലാ പ്രവാചകന്മാരും ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തിലേക്കും കാലത്തിലേക്കും നിയോഗിക്കപ്പെട്ടവരാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ പ്രവാചകർ അന്ത്യനാൾ വരെ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും പ്രവാചകരായിട്ടാണ് നിയോഗിക്കപ്പെട്ടത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ പുത്രൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ വംശപരമ്പരയിലാണ് പ്രവാചകരുടെ ജനനമെന്ന് പറയുന്നത്. നബി തങ്ങളുടെ വരവിനെക്കുറിച്ച് മുൻകഴിഞ്ഞ പ്രവാചകന്മാർ സന്തോഷവാർത്ത തൻ്റെ സമൂഹത്തിന് അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. കാബ പണിതുയർത്തിയ വേളയിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നടത്തിയ പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയാണ്, റബ്ബനാ വബഅസ് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക് വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത വയുസക്കീഹിം ഇന്നക അൻതൽ അസീസുൽ ഹകീം. റബ്ബനാ, ഞങ്ങളുടെ നാഥ, വബഅസ് ഫീഹിം, അവരിലായിട്ട് നീ അയക്കണമേ, അഥവാ ഞങ്ങളുടെ മക്കളിലായിട്ട് നീ അയക്കണമേ, റസൂല, ഒരു ദൂതരയക്കണം, മിൻഹും, അവരിൽപ്പെട്ടവരായിട്ടുള്ള ഒരു ദൂതരയക്കണം, യത്ലു അലൈഹിം ആയാതിക, നിന്റെ ദൃഷ്ടാന്തങ്ങളെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതും, വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത്ത, അതേപോലെ തന്നെ ഗ്രന്ഥങ്ങളെയും ഹിക്മത്തുകളെയൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു റസൂലിനെ അവരിൽ നിന്ന് തന്നെ നീ അയക്കണമേ എന്ന് അള്ളാഹുവിനോട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയാണ്. ഈസാ നബിയുടെ സന്തോഷ വാർത്തയെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്, വഇദ് ഖാല ഈസ ഇബ്നു മറിയം, മറിയമിൻ്റെ മകനെ ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞ സന്ദർഭത്തിൽ, യാ ബനി ഇസ്രായീൽ, ഓ ഇസ്രായേൽ സന്തതികളെ, ഇന്നി റസൂലുള്ളാഹ്, തീർച്ചയായും ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാൻ, ഇലൈക്കും മുസദ്ദിഖൻ ലിമാ ബൈന യദയ്യ മിനത്ത് തൗറാത്തി വമുബശ്ശിറൻ ബിറസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ് ഫലമ്മാ ജാഅഹും ബിൽ ബയ്യിനാത്തി ഖാലു ഹാദാ സിഹ്റുൻ മുബീൻ. മഹാനായ ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാൻ, മുസദ്ദിഖൻ ലിമാ ബൈന യദയ്യ മിനത്ത് തൗറാ, എൻ്റെ മുമ്പുള്ള തൗറാത്തിനെ വാസ്തവമാക്കുന്നവനായിട്ടും, വമുബശ്ശിറൻ ബിറസൂലി യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്, എൻ്റെ ശേഷം വരുന്ന അഹ്മദ് എന്നു പേരുള്ള റസൂലിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകാനുമാണ് ഞാൻ നിങ്ങളിലേക്ക് വന്നത് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകരായ ഈസാ നബി അലൈഹിസ്സലാം പറയുകയാണ്. ഫലമ്മാ ജാഅഹും ബിൽ ബയ്യിനാത്തി ഖാലൂ ഹാദാ സിഹ്റുൻ മുബീൻ. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ കൊണ്ട് അവരുടെ അടുക്കലേക്ക് പോയപ്പോൾ അവർ പറഞ്ഞു, ഹാദാ സിഹ്റുൻ മുബീൻ, ഇത് വ്യക്തമായ ജാലവിദ്യയാണ് എന്ന് മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിനെ തള്ളിപ്പറയുകയാണ് ചെയ്തത്. അള്ളാഹു ഈ ലോകത്തുള്ള എല്ലാ വിഭാഗങ്ങളിലേക്കുമാണ് പ്രവാചകർ നിയോഗിച്ചിട്ടുള്ളത്. വമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസി ബശീറൻ വനദീറൻ വലാകിന്ന അക്സറ അന്നാസി ലാ യഅലമൂൻ. ഖുർആൻ പറയാണ്, വമാ അർസൽനാക, നബിയെ താങ്കളെ നാം നിയോഗിച്ചിട്ടില്ല, ഇല്ലാ കാഫത്തൽ ലിന്നാസി, ജനങ്ങൾക്ക് പരിപൂർണമായിട്ടല്ലാതെ, ബശീറം വനദീറ, മുന്നറിയിപ്പുകാരനായിട്ടും സന്തോഷ വാർത്ത അറിയിക്കുന്നവരായിട്ടും മനുഷ്യർക്ക് മുഴുവനായിട്ട്. അവിടെ മുസ്ലിം എന്ന് പറഞ്ഞിട്ടില്ല, ലോകത്തുള്ള എല്ലാ മനുഷ്യ വിഭാഗങ്ങൾക്കുമായിട്ടാണ് ഞാൻ നിങ്ങളെ നിയോഗിച്ചത്. വലാകിന്ന അക്സറ അന്നാസി ലാ യഅലമൂൻ, പക്ഷേ ജനങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ലാ യഅലമൂൻ, അവർ വിശ്വസിക്കുന്നില്ല എന്നാണ്. ഇനിയൊരു ദൂതനോ മുന്നറിയിപ്പുകാരനോ നമുക്ക് വരാനില്ല. നമ്മൾ നന്നാകേണ്ടത് പ്രവാചകരുടെ ജീവിതചര്യ മനസ്സിലാക്കി ജീവിച്ചുകൊണ്ടാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാൻ, മാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും വലാകിൻ റസൂലല്ലാഹി വഖാത്തമൻ നബിയ്യീൻ വകാന അല്ലാഹു ബികുല്ലി ശൈഇൻ അലീമ. മാ കാന മുഹമ്മദുൻ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ല, അബാ അഹദിൻ മിൻ റിജാലിക്കും, നിങ്ങളുടെ ഒരാളുടെയും പിതാവല്ല, വലാകിൻ റസൂലുള്ളാഹ്, എങ്കിലും അള്ളാഹുവിൻ്റെ റസൂലാൻ, വഖാത്തമൻ നബിയീൻ, അവസാന പ്രവാചകരുമാണ്, വക്കാൻ അള്ളാഹു ബിക്കുല്ലി ശൈഇൻ അലീമ, അള്ളാഹു എല്ലാ കാര്യങ്ങളെ കൊണ്ടും അറിയുന്നവനാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ പറയാൻ. അപ്പോൾ ഇനിയൊരു പ്രവാചകർ വരാനില്ല. അതുകൊണ്ട് പ്രവാചകരുടെ ജീവിത രീതി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സഹോദരങ്ങളെ, ഇന്നത്തെ പ്രഭാതം സ്വലാത്തുകൾ അധികരിപ്പിക്കാൻ പറ്റിയ ഒരു സമയമാണ്. മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, വെള്ളിയാഴ്ച ദിവസം നമ്മൾ ചൊല്ലേണ്ട സ്വലാത്തും അതിൻ്റെ മഹത്വങ്ങളൊക്കെ ഒരുപാട് തവണ അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസുകളിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അന്നൽ ഇമാം അലി ഇബ്നു അബി താലിബ്, അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറയാൻ, മൻ സല്ല അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആരെങ്കിലും നബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം, അതേത് സ്വലാത്തുമായിക്കോട്ടെ, ഇബ്രാഹിമിയ സ്വലാത്താണ് ഏറ്റവും നല്ലത്, അങ്ങനെ ഏത് സ്വലാത്തുമായിക്കോട്ടെ, മിഅത്ത മറ, 100 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ ജാ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവൻ വരുന്നതാണ്. ഏത് നിലക്ക്? വഅലാ വജ്ഹിഹി മിനന്നൂർ, അവൻ്റെ മുഖത്തിലുണ്ട് മിനന്നൂരി നൂറുൻ, പ്രകാശത്തിനാലുള്ള ഒരു പ്രകാശമുണ്ട്. യഖൂലുന്നാസ്, ജനങ്ങളിങ്ങനെ ചോദിക്കും, സ്വർഗത്തിലേക്ക് ഇങ്ങനെ വരുമ്പോഴാണ് ഏറ്റവും നല്ല മുഖം ഇങ്ങനെ പ്രകാശിച്ചുകൊണ്ടാണ് വരിക. അപ്പോൾ ജനങ്ങൾ ചോദിക്കും, അയ്യു ശൈഇൻ കാന യഅമലു ഹാദാ, ഈ ഒരു കാര്യം കിട്ടാൻ വേണ്ടി എന്ത് അമലാണ് അവർ ചെയ്തത് എന്നിങ്ങനെ ആശ്ചര്യത്തോടുകൂടെ ചോദിക്കുമെന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വെള്ളിയാഴ്ച ദിവസം 100 സ്വലാത്ത്, ഏത് സ്വലാത്താണോ നിങ്ങൾക്കറിയുന്നത് ആ സ്വലാത്ത് നമ്മൾ ചൊല്ലുക, എന്നാൽ നമ്മുടെ മുഖം പ്രകാശിക്കുന്നതാണ്. മറ്റൊരു ഹദീസിൽ പ്രവാചകർ പറയുന്നുണ്ട്, മൻ സ്വല്ല അലയ്യ ഫി യൗമിൽ ജുമുഅ, ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം എൻ്റെ മേലിൽ സ്വലാത്ത് ചൊല്ലിയാൽ സമാനീന മറ, 80 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ ഗഫറല്ലാഹു ലഹു ദുനൂബ സമാനീന സന, 80 വർഷത്തെ തെറ്റുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അത്രത്തോളം മഹത്വമാണ് വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലൽ. അതുകൊണ്ട് ഈ ദിവസം സ്വലാത്ത് നാം കൂടുതൽ ചൊല്ലുക. ഈ വെള്ളിയാഴ്ചയുടെ ബറക്കത്ത് കൊണ്ട്, റസൂലുള്ള ജനിച്ച മാസത്തിൻ്റെ മഹത്വം കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ഷഫിയാക്കി തരട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.